തങ്കയം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തൈപ്പൂയ മഹോത്സവം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുകയാണ്.
M K C Media, Trikaripur. Photography, videography and cinematography എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. Contact number nine eight four seven three seven two four one three. M K C Media, Trikaripur, Thattarkadavu.
വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചേ മുപ്പതിന് നട തുറന്ന ശേഷം പൂജാതി കർമ്മങ്ങൾ നടന്നു. വെള്ളിയാഴ്ച അന്നൂർ മഹാവിഷ്ണു ക്ഷേത്രം വനിതാ സമിതിയുടെ അക്ഷരശ്ലോകം ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ട് ആറു മണിക്ക് വാദ്യകലാ അക്കാദമിയുടെ വാദ്യശ്രേഷ്ഠ പുരസ്കാരവും വാദ്യരത്നം പുരസ്കാരവും നേടിയ തൃക്കരിപ്പൂർ ശ്രീരാമകൃഷ്ണ മാരാരും സംഘവും അവതരിപ്പിക്കുന്ന തിടമ്പ് നൃത്തം. രണ്ട് ദിവസം വിവിധ തരത്തിലുള്ള കലാപരിപാടികളും നടക്കുന്നതാണ്. വ്യാഴാഴ്ച രാത്രി എട്ട് മണി മുതൽ പ്രശസ്ത പിന്നണി ഗായിക കീർത്തി ശബരീഷ്, Flowers Top Singer fame Kaushik എന്നിവർ നയിച്ച മെഗാഹിറ്റ് ഗാനമേള അരങ്ങേറി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അന്നദാനവും രാത്രി ഏഴ് മുപ്പതിന് ക്ഷേത്രം വനിതാ കമ്മിറ്റി അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ ഡാൻസും ഉണ്ടായിരിക്കുന്നതാണ്.
M K C Media, Trikaripur.